പലപ്പോഴും നമുക്കെല്ലാവർക്കും ഒരേ കഴിവുകളല്ല ഉള്ളത്. എന്നാൽ നമുക്കുള്ള കഴിവിനെ തിരിച്ചറിഞ്ഞ് നമ്മുടെ കഴിവുകളിൽ സന്തോഷിക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമുക്കുള്ളത് എന്ത് എന്ന് നാം തിരിച്ചറിയാതെ എന്തിനൊക്കെയോ വേണ്ടി നാം ഓടുകയാണ്. ദൈവം നമ്മിൽ ഏല്പിച്ചത് എന്ത് എന്ന് മനസ്സിലാക്കാതെ നമ്മുടെ ജീവിതം നാം മുന്നോട്ട് നയിക്കുമ്പോൾ പലപ്പോഴും ദൈവിക നന്മകൾ നമുക്ക് പ്രാപിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവിക നന്മകൾ നാം പ്രാപിക്കണമെങ്കിൽ ദൈവശബ്ദം കേട്ട് നാം ചുവടുകൾ വെക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ ഏല്പിച്ചത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ ഒരു സന്തോഷകരമായ ജീവിതം നമുക്ക് നയിക്കുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം എന്ത് എന്ന് തിരിച്ചറിയുവാൻ നമ്മെ സഹായിക്കും. എന്നാൽ ദൈവഹിതം തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം സക്സസ് ആവത്തില്ല. ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവഹിതത്തിന്റെ നിവർത്തീകരണത്തിനായി, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയുടെ നിവർത്തീകരണത്തിനു വേണ്ടി നാം സ്റ്റെപ്പുകൾ വെക്കുവാൻ തുടങ്ങുമ്പോഴാണ് ദൈവിക പ്രൊവിഷൻസ് നമുക്ക് വേണ്ടി ഓപ്പൺ ആവുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പരദേശത്തേക്ക് യാത്രയാകുന്ന ഒരു മനുഷ്യൻ തന്റെ സമ്പത്ത് അഞ്ച് താലന്ത്, രണ്ട് താലന്ത്, ഒരു താലന്ത് എന്ന ക്രമത്തിൽ ഓരോരുത്തരെ ഏൽപ്പിക്കുന്ന ഒരു ഉപമ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം പതിനാലാം വാക്യം മുതൽ താഴോട്ട് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ അഞ്ച് താലന്ത് ലഭിച്ചവനും രണ്ട് താലന്ത് ലഭിച്ചവനും ലഭിച്ച താലന്തിനെ തക്കത്തിൽ ഉപയോഗിക്കുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവനെ പോലെയാ പലപ്പോഴും നാം എനിക്ക് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഉള്ളതിനെ കുഴിച്ചിടുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായും അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നാം ഒരു പരാജയമാകുവാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതെ, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും ദൈവിക പ്രൊവിഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. ഒരുപക്ഷെ നിങ്ങൾക്ക് കഴിവൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങൾക്ക് കഴിവൊന്നുമില്ല, നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല എന്ന് പല പ്രാവശ്യം നിങ്ങളുടെ ചുറ്റുമുള്ളവർ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിൽ ഒരു വേദനയായി മാറിയിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കണ്ട് പേർ ചൊല്ലി വിളിച്ച് വേർതിരിച്ചൊരു ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ ആരൊക്കെ കൂടെയില്ലെങ്കിലും എല്ലാവരാലും തള്ളപ്പെടുന്ന അവസ്ഥയാണെങ്കിലും ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളെ നിന്ദിച്ചവരുടെ മധ്യേ മാനിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. നാം ചെറിയൊരു കാര്യം ചെയ്ത് ഞാൻ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞ് പ്രശംസിക്കുന്നതിലുപരി അപ്പോസ്തോലൻ പറയുന്നത് പോലെ നമുക്ക് പറയുവാൻ കഴിയണം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒൻപതാം അധ്യായം പതിനാറാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമുക്കത് കാണുവാൻ കഴിയും. അവിടെ ഇങ്ങനെയാ കാണുന്നത്: ഞാൻ സുവിശേഷം അറിയിക്കുന്നുവെങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, നിർബന്ധം എന്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അപ്പോസ്തലൻ വളരെ വ്യക്തമായി ഹൃദയം തുറക്കുകയാ. ഒരു നിർബന്ധം എന്റെ മേൽ കിടക്കുന്നു. എന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആഗ്രഹം എന്താ എന്ന് അപ്പോസ്തോലൻ തിരിച്ചറിഞ്ഞതുകൊണ്ട് താൻ അറിഞ്ഞ സ്നേഹം, താൻ അനുഭവിക്കുന്ന സ്നേഹം മറ്റുള്ളവരോട് പറയുവാൻ എൻ്റെ മേലൊരു നിർബന്ധം കിടക്കുന്നു എന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, ദൈവത്തിന് നമ്മെക്കുറിച്ച് ചില ആഗ്രഹങ്ങളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ചുവടുകൾ വെക്കുവാൻ തുടങ്ങുമ്പോഴാണ് അസാധ്യമെന്ന് ചുറ്റുമുള്ളവരെല്ലാവരും പറഞ്ഞ വിഷയങ്ങളുടെ നടുവിൽ ദൈവികമായ പ്രവൃത്തി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല ഭാഗങ്ങളും നമുക്കവിടെ കാണുവാൻ കഴിയും. ഇരുപത്തിയാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ ജീവിതയാത്രയെ ഓട്ടക്കളത്തിൽ ഓടുന്ന ഓട്ടക്കാരനോട് ഉപമിക്കുകയാണ്. അവിടെ പറയുന്നത് ഇപ്രകാരമാ: ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തവണ്ണമല്ല ഓടുന്നത്, എൻ്റെ ഓട്ടത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു നിശ്ചയമുണ്ട്. ആകാശത്തെ കുത്തുന്നത് പോലെയല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. പ്രിയ ദൈവത്തിലെ, ഇവിടെ നിന്നെല്ലാം അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക പർപ്പസ് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ഇന്നോ നാളെയോ എന്ന് തീരും നമ്മുടെ ജീവിതമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ ലോകത്ത് ദൈവം തരുന്ന ആയുസ് എത്രയോ അത്രയും കാലം ഈ യേശുവിന്റെ സ്നേഹം മറ്റുള്ളവരോട് പറയുവാൻ, നാം അനുഭവിക്കുന്ന ദൈവസ്നേഹവും ദൈവിക കരുതലും മറ്റുള്ളവരോട് പറയുവാൻ നാം കടപ്പെട്ടതാ. ജീവിതയാത്രയിൽ ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് നാം മുന്നേറുന്നെങ്കിൽ ദൈവിക പ്രൊവിഷൻ നാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുക തന്നെ ചെയ്യും. അതേ പ്രിയ ദൈവത്തിലെ, എല്ലാവരാലും കൈവിടപ്പെടുന്ന മേഖലകളിലും കരം പിടിച്ച് നടത്തുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. പലവിധങ്ങളായ സാഹചര്യങ്ങളിൽ എല്ലാവരും നമ്മെ കൈവിടുമ്പോൾ കൈവിടാത്തൊരു നാഥനുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ ഒരു കാര്യം ദൈവം ഏൽപ്പിച്ചു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ട് എങ്കിൽ പിന്നെ ആരൊക്കെ എതിർത്താലും ഏതൊക്കെ വിഷയം വന്നാലും നിങ്ങൾ ധൈര്യമായിരിക്കണം. കാരണം സ്വർഗം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവിക പ്രൊവിഷൻ തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. മനസ്സ് മടുത്തു പോകുവാനോ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുവാനോ അല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. മറ്റ് എന്തിലും ആശ്രയിക്കുന്നതിലുപരി നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ ആ ദൈവിക പ്രൊവിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും. അടഞ്ഞിരിക്കുന്ന വാതിലുകൾ ദൂതന്മാരെ അയച്ച് ദൈവം തുറന്നു വെക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഈ ദൈവം കൂടെയുണ്ട്. ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളിൽ വിശ്വസ്തത കാണിക്കുവാൻ നാം തയ്യാറാകുന്നെങ്കിൽ, മടുത്തുപോകാതെ മുന്നോട്ട് ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും ദൈവിക പ്രൊവിഷനും ദൈവത്തിന്റെ പദ്ധതിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചറിയും. ഇന്ന് ദൈവം ഏൽപ്പിച്ച ചെറുതോ വലുതോ ആയ കാര്യങ്ങൾ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി വിശ്വസ്തതയോടെ ചെയ്തെടുക്കുവാൻ നാം തയ്യാറാകുന്നെങ്കിൽ ഈ ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങളുടെ തലമുറകൾ ദേശത്ത് അനുഗ്രഹമാകും. മിടുക്കരായവർ ഒത്തിരി പേരുണ്ടാകാം. ഇന്ന് ദൈവം നോക്കുന്നത് ദൈവത്തിന് വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ ആരുണ്ടെന്ന്. ദൈവത്തിന് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരായി നാം മാറ്റപ്പെടുന്നെങ്കിൽ തീർച്ചയായും ദേശം കാണത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ പോകുകയാണ്. ദൈവമേൽപ്പിച്ച കാര്യങ്ങളിൽ ഞാൻ വിശ്വസ്തത കാണിക്കുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ദൈവത്തോട് ചേർന്നിരിപ്പാൻ, ദൈവമേൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്തെടുക്കുവാൻ ഈ ദിവസങ്ങളിൽ ഈ ജനത്തെ സഹായിക്കണം. ഇവർ ഭാരപ്പെടുന്ന, ഭയപ്പെടുന്ന എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. അനുഗ്രഹമാകണം. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളോട് ദൈവത്തിന്റെ വീണ്ടും സംസാരിക്കാനുള്ളത്, ശത്രുവിന്റെ വലുപ്പം കണ്ട് ഭാരപ്പെടല്, ഭയപ്പെടല്. ദൈവമേൽപ്പിച്ചത് വിശ്വസ്തതയോടെ ചെയ്യുവാൻ ചുവടുകൾ മുന്നോട്ട് വെക്ക്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവിക പ്രൊവിഷൻ നിങ്ങൾ കാണും. പ്രിയ ദൈവത്തിലെ നിങ്ങൾ ഒരനുഗ്രഹമാകും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.